കമന്റ് സെക്ഷനിലുള്ള കുറെ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കാൻ ചെലവ് ചെയ്യാം.
ചെലവ് ചെലവ് ചെലവ്. ഇപ്പൊ പറയാം, അവിടെ പോയി ഫുഡ് കഴിച്ചോളാം.
ഇല്ല ഇല്ല, മന്തി മേടിച്ചു തരാം. നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോ.
തന്നോടൊരു മനുഷ്യൻ മോശമായി പെരുമാറിയെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനു വീഡിയോ മുക്കി? ചിലർ അങ്ങനെയാണ് സുഹൃത്തുക്കളെ, സമൂഹത്തോടൊട്ടും പ്രതിബദ്ധതയില്ല, ഒട്ടും ഇന്റഗ്രിറ്റി ഇല്ല. അവർക്ക് ആവശ്യം ഫെയിമും കാശും മാത്രമാണ്. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച ഒരു പെൺകുട്ടിയാണ് ഇപ്പൊ തന്റെ വീഡിയോ മുക്കിയിരിക്കുന്നത്. വീഡിയോ മുക്കാനുണ്ടായ കാരണം കുടുംബക്കാർ കേസുമായിട്ട് പോയി, അതുപോലെ തന്നെ മെൻസ് അസോസിയേഷൻ കേസുമായിട്ടൊക്കെ പോയപ്പോൾ നൈസായിട്ട് വീഡിയോ മുക്കിയിരിക്കുകയാണ്. എങ്ങനെയായാലും പെൺകുട്ടിക്ക് ലാഭമാണ്. പെൺകുട്ടി ഒന്നുകിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് റെസ്പോൺസ് ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ഫോളോവേഴ്സിനൊക്കെ വേണ്ടിയൊക്കെ വാഞ്ചിക്കുന്ന ഒരു മനസ്സുള്ള പെൺകുട്ടിയാണ്. ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കുറെ വീഡിയോകളൊക്കെ ഇട്ട് നോക്കി, ഒന്നോ രണ്ടോ എണ്ണം ചെറുതായിട്ടൊന്ന് കയറി, പക്ഷെ ഉദ്ദേശിച്ച കാര്യലബ്ധി ഉണ്ടാകുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഈ പെൺകുട്ടിക്ക് ആശയം ഉദിക്കുന്നത്, എന്നാ പിന്നെ ഇങ്ങനെയൊന്ന് ചെയ്തു കളയാം. ഒന്നുകിൽ ആളുകൾ സപ്പോർട്ടുമായിട്ട് വരും, അങ്ങനെയാണെങ്കിലും കമന്റും കാര്യങ്ങളൊക്കെ വരും, വീഡിയോ നല്ല രീതിയിൽ റീച്ച് പോകും. അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആളുകൾ വരും, അങ്ങനെ വരുമ്പോഴും കമന്റ്സും കാര്യങ്ങളുമായിട്ടൊക്കെ നല്ല രീതിയിൽ റീച്ച് പോകും. എന്തുകൊണ്ട് റീച്ച് ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റാണ് ഇതെന്ന് മനസ്സിലായ പെൺകുട്ടിയാണ് ഇതിനിറങ്ങിത്തിരിക്കുന്നത്. പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ട്, ഉറച്ചു നിൽക്കുകയായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് പെൺകുട്ടി ഇപ്പോൾ വീഡിയോ മുക്കിയിരിക്കുന്നത്? തന്നോടൊരു മനുഷ്യൻ മോശമായി പെരുമാറിയെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിന് വീഡിയോ മുക്കി? ഇതാണിപ്പം സോഷ്യൽ മീഡിയയിൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം. ഇതിനാസ്പദമായുള്ള സംഭവം എല്ലാവരും കണ്ടതാണ്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ വീഡിയോ കണ്ട ഒരാൾ പോലും ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തില്ല. ആർക്കും ആ മനുഷ്യൻ വേണ്ടാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പെരുമാറുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് കണ്ടില്ല. പക്ഷേ ഈ പെൺകുട്ടി ഇതിലെ സെല്ലിംഗ് ഫാക്ടർ മനസ്സിലായിക്കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. വീഡിയോ എടുക്കുന്നു, മോൻ ബ്ലർ ചെയ്തു. പുള്ളിക്കാരനെ എനിക്ക് എക്സ്പോസ് ചെയ്യാൻ താല്പര്യമില്ല, because പുള്ളിയുടെ ഫാമിലിയെ പറ്റിയൊക്കെ എനിക്ക് നല്ല രീതിയിൽ ചിന്തയുണ്ട്. ആ മനുഷ്യൻ ധരിച്ചിരിക്കുന്ന ഉടുപ്പ്, കയ്യ്, അല്ലെങ്കിൽ ആ പുള്ളിയുടെ മുഖം സ്ലൈറ്റ് ആയിട്ട് കണ്ടാൽ പോലും കുടുംബക്കാരായിട്ട് നാട്ടുകാരായിട്ട് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എന്ത് ഡാഷാണ് നിങ്ങൾ ഈ പറയുന്നത്? പുള്ളിയുടെ ഫാമിലിയെ ഞാൻ തകർക്കാൻ ശ്രമിക്കുന്നില്ല. അത്ര നല്ല മനസ്സുള്ള ഒരു പെൺകുട്ടിയാണിത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സിനെ കൂട്ടാൻ പല വഴികളുണ്ട്. അതിന് ഇമാതിരി പരിപാടിയല്ല ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ സൈക്കോളജി കൃത്യമായിട്ട് മനസ്സിലായിക്കൊണ്ടാണ് ഈ പെൺകുട്ടി കളിച്ചത്. പക്ഷെ ചെറുതായിട്ടൊന്ന് പാളി. കുട്ടി ഏറുവരെയൊക്കെ പോകുമെന്ന് പ്രതീക്ഷിച്ചു. ഇതിപ്പം ബഹിരാകാശം കടന്നു പോകുമെന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി നൈസായിട്ട് വീഡിയോ മുക്കിയിരിക്കുകയാണ്. കേസും കാര്യങ്ങളുമായിട്ടൊക്കെ കുടുംബക്കാരും പിന്നെ മെൻസ് അസോസിയേഷനും ഒക്കെ വരുന്നുള്ള കാര്യം അറിയുന്നുണ്ട്.
വലിയൊരു പിയർ പ്രഷർ ഉണ്ട് ഈ പെൺകുട്ടികൾക്കെല്ലാം. ഈ 18-20 വയസ്സുള്ള പെൺകുട്ടികളൊക്കെ എന്റെ കൂട്ടുകാരിക്ക് ഇത്രയും ഫോളോവേഴ്സ്, എനിക്ക് അതിനേക്കാളും ഫോളോവേഴ്സ് വേണം. ആ അസൂയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്റെ കൂട്ടുകാരിയെക്കാളും ഫോളോവേഴ്സ് വേണം, എനിക്ക് ഫെയിം വേണം, കാര്യങ്ങൾ വേണം. ഇങ്ങനെയുള്ള ചിന്തകൾ പെൺകുട്ടികളെ കൊണ്ടുപോയി ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് കൊണ്ടെത്തിച്ചേർക്കുന്നത്. നിങ്ങൾ വീഡിയോ ഇടുക, നിങ്ങൾ ഫോളോവേഴ്സിനെ കൂട്ടുക, എല്ലാം ഓക്കെ. അതിന് പിന്നിൽ ആത്മാർത്ഥമായ ഒരു പരിശ്രമമാണ് വേണ്ടത്. അല്ലാതെ എളുപ്പവഴി കട്ട് the corners, എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്നൊന്ന് അർജുവായി കളയാം അങ്ങനെയൊക്കെ വിചാരിച്ച് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുന്ന കേസാണോ ഇതൊക്കെ? വൺ ഡേ ഒക്കെ സ്റ്റാർ ആവുന്നവരുണ്ടാവും, പക്ഷെ എല്ലാവർക്കും അത് നടക്കത്തില്ല. അതിനുവേണ്ടി കുറുക്കുവഴികളല്ല കണ്ടെത്തേണ്ടത്. നിങ്ങൾ കുറുക്കുവഴി കണ്ടെത്തിയാൽ തന്നെ മറ്റുള്ള ഒരാളുടെ ജീവിതം വെച്ചുകൊണ്ടായിരിക്കില്ല ഇങ്ങനെ ചെയ്യുന്നത്. ഒരു വീഡിയോ അല്ല ഈ പെൺകുട്ടി ഇട്ടത്. ആദ്യത്തെ വീഡിയോ ഇട്ട് വ്യൂസ് കൂടുന്നു, ഫോളോവേഴ്സ് കൂടുന്നു എന്ന് മനസ്സിലാക്കി കുട്ടി അത് തന്നെ എഡിറ്റ് ചെയ്ത് വീണ്ടും രണ്ടാമതൊരു വീഡിയോ ഇടുന്നു. അപ്പോൾ അതിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിന് പിന്നിലുള്ള ഉദ്ദേശം. പക്ഷേ രണ്ട് വീഡിയോ ഇടയിലും പെൺകുട്ടിക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് ആളുകൾ. നമുക്ക് കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. മസ്താനി ആവാൻ നോക്കി ആയിസ്ഥാൻ ആയല്ലോ മലരെ. അതിജീവിത ആ മാസ്ക് ഒന്ന് മാറ്റുവോ? നീയുള്ള ബസ്സിൽ കയറാതെ ഇരിക്കാനാ. വൈറലാവാൻ നോക്കി അവസാനം എയറിലായി. ആ, എങ്ങനെ പോയാലും പെൺകുട്ടിക്ക് ലാഭമാ. എയറിൽ പോകാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. പക്ഷെ ഇങ്ങനെ കൈവിട്ടു പോകും എന്ന് പ്രതീക്ഷിച്ചില്ല. കേസും കാര്യങ്ങളൊന്നും ആവുമെന്ന് പെൺകുട്ടി പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇമാതിരി വിക്ടിം കാർഡ് ഇറക്കുമ്പോൾ ജെന്യൂനായിട്ട് പ്രതികരിക്കുന്നവരുടെ ക്രെഡിബിലിറ്റി കൂടെ ചോദ്യം ചെയ്യപ്പെടും. അതാണ് കൃത്യമായ കാര്യം. ഇങ്ങനെയുള്ള ആളുകൾ കാരണം ഒരു പെൺകുട്ടിക്കെതിരെ ആരെങ്കിലും അതിക്രമം നടത്തിയാൽ പോലും അത് വിശ്വസിക്കാൻ ആളുകൾ മടിക്കും. ഏറ്റവും വലിയ പ്രശ്നമാണത്. ഇങ്ങനെ കുറെ ഫെയിം ഉണ്ടാക്കാൻ നടക്കുന്ന ടീമുകളുണ്ട്. അവരൊക്കെ കാരണം ബാക്കിയുള്ള സ്ത്രീകൾക്കാണ് പ്രശ്നം. ഒരു സ്ത്രീയുടെ ശത്രു ഒരു സ്ത്രീ തന്നെ എന്ന് പറയുന്നത് എത്ര സത്യമായ കാര്യമാണ്. ഈ പെൺകുട്ടിയെ കണ്ടിട്ട് 10-20 വയസ്സൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അതിനുള്ള പക്വത പെൺകുട്ടിക്ക് ഇല്ല എന്നാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത്. ഇതിന്റെ മാതാപിതാക്കൾ ഇതിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയ മാത്രമല്ല ജീവിതം, നിനക്ക് വേറെ ഒരു ജീവിതമുണ്ട്. ഒരല്പം ഇന്റഗ്രിറ്റി ഒക്കെ ഉണ്ടാവണം. അല്ലാതെ ചുമ്മാ ഫെയിമിന് വേണ്ടി എന്തേലോ കാട്ടിക്കൂട്ടി ഇങ്ങനെ ചുമ്മാ ജീവിച്ചു പോവുക അല്ല. ഇതൊക്കെ ആ പെൺകുട്ടി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷേ ആളുകൾ എത്രത്തോളം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നോ അതിനനുസരിച്ച് പെൺകുട്ടിക്ക് ആവേശം കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ആ പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടിരുന്നു, നമുക്കൊന്ന് കാണാം.
ഹായ്, ഞാൻ Apsa K Reji. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡന്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാ, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു? ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം. കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ കുറെ പേര് ആ വീഡിയോ കണ്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
പിന്നെ വേറെ കുറെ പേര് ചോദിക്കുന്നുണ്ട്, അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാൾ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എന്റെ കമന്റ് സെക്ഷനിലുള്ള കുറെ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുവോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തേ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുവോ? നിങ്ങൾ അതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ഇത് കാണുന്ന എന്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കിയോ. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവത്തില്ല. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്റെ കമന്റ് ബോക്സ്.
പെൺകുട്ടി ഒന്ന് വിക്ടിം കാർഡ് ഇറക്കി നോക്കിയതാണ്. പക്ഷെ അതിനടിയിലും കമന്റ് പൂര നെഗറ്റീവ് ആയിരുന്നു. അവസാനം നിക്കക്കള്ളിയില്ലാതെ വീഡിയോസ് എല്ലാം മുക്കി രക്ഷപ്പെട്ടിരിക്കുകയാണ് പെൺകുട്ടി. കേരളം പെൺകുട്ടിക്ക് ജീവിക്കാൻ പറ്റിയ നാടല്ല. ആ ഒരു രീതിയിൽ ഒരു ഇമോഷണൽ സാധനം ഇറക്കി വിടാനാണ് പെൺകുട്ടി ശ്രമിച്ചത്. ഈ നാട്ടിലുള്ള ആളുകളൊക്കെ പെൺകുട്ടിക്കെതിരെ എന്തെങ്കിലും ഒരു മോശമായ കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പെൺകുട്ടിക്കൊപ്പമാണ് നിന്നിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് കാര്യം മനസ്സിലാവുന്നുണ്ട് എല്ലാവർക്കും. വീഡിയോ കാണുന്ന ഒരാൾ പോലും ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിൽ കൊണ്ടുവന്നിട്ട് വ്യൂസ് ഉണ്ടാക്കി ഫോളോവേഴ്സിനെ കൂട്ടാനുള്ള പരിപാടി ആയിരുന്നില്ലെങ്കിൽ എന്തിനാണ് രണ്ട് പ്രാവശ്യം ആ വീഡിയോ ഇട്ടത്? ആദ്യം ഒന്ന് ഇടുന്നു, പിന്നെ അത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്ത് വീണ്ടും ഒന്നുകൂടി ഇടുന്നു. ആ വീഡിയോയുടെ വിപണന സാധ്യത മനസ്സിലാക്കിക്കൊണ്ടല്ലേ നിങ്ങളത് ചെയ്തത്? ആ വീഡിയോ ഇടുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. നിങ്ങൾ അവിടെ വെച്ച് പ്രതികരിച്ചു കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവണം, ഇതിൽ നിന്നൊന്നും പുറത്തോട്ട് കൊടുക്കാനില്ല, ഇതിനകത്ത് ഒന്നും മോശമായിട്ട് ആ മനുഷ്യൻ ചെയ്തതായിട്ട് കാണിക്കുന്നില്ല. ഈ പെൺകുട്ടിയോട് ആ മനുഷ്യൻ അങ്ങ് ചെയ്തെന്ന് തന്നെ ഇരിക്കട്ടെ, അതൊന്നും വീഡിയോ ഇല്ലാത്ത എന്തിനാണ് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടിട്ട് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത്? ഈ വീഡിയോ ഇട്ടപ്പോൾ ആ പെൺകുട്ടി കുറച്ച് സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം, പക്ഷെ അന്നേരം ഒരു സപ്പോർട്ടും കിട്ടിയില്ല എന്നുള്ളതാണ്. അതിന്റെ ഇടയിൽ മൊത്തം നെഗറ്റീവ് കമന്റ് ആണ്. ശരി, ഞാൻ ചുമ്മാ ആ പെൺകുട്ടിയുടെ നേരത്തെ വീഡിയോസ് കണ്ടു നോക്കി. ഫോളോവേഴ്സിനെ കൂട്ടാൻ, റീച്ച് കൂട്ടാൻ നല്ല രീതിയിൽ വാഞ്ചിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പ്രതീക്ഷിച്ച അളവിൽ വ്യൂസും ഫോളോവേഴ്സും ഒന്നും കൂടിയിട്ടില്ല. ആ പെൺകുട്ടിക്ക് 10,000 ഫോളോവേഴ്സ് ആയപ്പം ആ പെൺകുട്ടിയുടെ ആവേശ പ്രകടനമുണ്ട്. നമുക്ക് ആ വീഡിയോകളൊന്ന് കാണാം.
എന്റെ അമ്മച്ചി, 10K 10K. ഇതെന്ന് ഞാൻ ഇന്ന് നോക്കുമല്ലേ? അയ്യോ, ചെലവ് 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 ചെലവ്.
ചെലവ് ചെയ്യാം.
ഇപ്പൊ പറയാം, അവിടെ പോയി ഫുഡ് കഴിച്ചോളെ.
ഇല്ല ഇല്ല, മന്തി മേടിച്ചു തരാം.
സോ ആ പെൺകുട്ടി ഫോളോവേഴ്സിന് വേണ്ടി എത്രത്തോളം വാഞ്ചിക്കുന്നുണ്ടെന്ന് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എനിക്കിങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ കാരണം സത്യസന്ധമായിട്ട് ഒരാൾക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഫോളോവേഴ്സിനെ കൂട്ടാൻ, ഫെയിം കൂട്ടാൻ വേണ്ടിയൊക്കെ നിങ്ങളിങ്ങനെ ചെയ്ത് കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു പെൺകുട്ടി റിയൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് വരുമ്പോൾ എങ്ങനെ ആളുകൾ സപ്പോർട്ട് ചെയ്യും? അല്പം സത്യസന്ധത, അല്പം ഇന്റഗ്രിറ്റി നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിൽ കാണിക്കുക. ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്. എല്ലാവരും വീഡിയോ ഇട്ട് വൈറലാകാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊരു പാഠമായി ഉൾക്കൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ഇടുന്ന വീഡിയോയിൽ ഒരു സത്യസന്ധത ഉണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക, ഒരു സമയത്ത് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാവും. അല്ലാതെ ഇൻസ്റ്റന്റ് ആയിട്ട് എനിക്ക് പെട്ടെന്ന് റീച്ച് വേണം എന്ന് പറഞ്ഞ് ചാടി പുറപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പാടാണ്. അത് നിങ്ങളെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൊണ്ട് ചാടിക്കും. ഇപ്പോൾ ഈ പെൺകുട്ടിക്കെതിരെ കേസും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് അറിയാൻ കഴിയുന്നത്.
അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പോയി നിങ്ങൾ ചാടാതിരിക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് പറയാനുള്ളത് ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.